Hello, നമസ്കാരം. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് പാലക്കാട് എടത്തറയിലാണ് കേട്ടോ. ഒരു കമ്മ്യൂണിറ്റി പോലെയുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ അക്ബർ ഖാൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഫോർ ബി എച്ച് കെ വീടാണ് അക്ബർ ഖാൻ്റെത്. അതുപോലെ തന്നെ അസർവയുടെ പ്ലെയിൻ വൈറ്റ് ടൈൽ ഒക്കെ പതിപ്പിച്ചിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അതുപോലെ കയറി വരുമ്പോൾ തന്നെ നല്ല കട്ടയൊക്കെ പതിപ്പിച്ച് അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ കൊടുത്തിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു എക്സ്റ്റീരിയർ ആണ് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ കാണുന്നത്. പിന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ സിറ്റ് ഔട്ടിലാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് ഒരു ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സോഫയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഫാമിലിയും എല്ലാവരും ഒക്കെ ഒരുമിച്ചിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയിലാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഈ പാലക്കാട് ഏരിയയിലുള്ള വീടുകളിൽ വളരെ മിനിമലായിട്ട് ഉള്ള സ്ഥലത്താണ് അവർ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. കുറഞ്ഞ സ്പേസിൽ കൂടുതൽ സൗകര്യങ്ങളാണ് അവരുണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ ഇവിടെ എന്ന് പറയുന്നത് ഡൈനിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ആണ്. അറേഞ്ച് ചെയ്തിട്ടില്ല, വഴിയെ വരും. അതുപോലെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുറച്ച് ട്രോഫീസും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്യാനായിട്ട് ഒരു ട്രോഫിയും ഒക്കെ പ്ലേസ് ചെയ്യാനായിട്ട് ഒരു ഷെൽഫ് പോലെ നമ്മുടെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നുണ്ട് കുറച്ചൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള പ്ലേസ് ആണ് അല്ലേ. അപ്പോൾ ഈ ഒരു കൺജസ്റ്റൻസ് മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രത്യേകം ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അസർവയുടെ വൈറ്റ് പ്ലെയിൻ ടൈലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡാർക്ക് ഷെയ്ഡൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ഇടുങ്ങിയ ഫീൽ നമുക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മാറ്റാനായിട്ട് വീട് വെക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് ഇടുങ്ങിയ സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലെയിൻ വൈറ്റ് അസർവയുടെ ടൈൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു സ്പേസ് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നേരെ ഡൈനിങ്ങിൽ നിന്ന് നേരെ നമ്മൾ പോകുന്നത് കിച്ചൺ സ്പേസിലോട്ടാണ്. കിച്ചൻ്റെ സ്ഥലത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നേരെ താഴെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഡൈനിങ് ഏരിയയും കിച്ചണും കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു സെപ്പറേഷൻ വാൾ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്, ഡെക്കോറൊക്കെ കൊടുത്തിട്ടുണ്ട് അതിന്. പിന്നെ നേരെ സ്റ്റെയർ കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഈ ഒരു രണ്ട് റൂമാണ് വരുന്നത്. റൂമിൽ നിന്ന് നേരെ ബാൽക്കണിയിലോട്ടുള്ള ഒരു വ്യൂ കിട്ടുന്നുണ്ട്. അതൊക്കെയാണ് ഈ ഒരു വീടിൻ്റെ പ്രത്യേകം ഹൈലൈറ്റ് എന്ന് പറയാൻ പറ്റുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മുകളിലത്തെ നിലയിലുള്ള റൂമിലാണ് നിൽക്കുന്നത്. ഇതേ മോഡൽ തന്നെയാണ് ഇവിടെയുള്ള ബാക്കി മൂന്ന് മുറികൾ നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കണ്ടാലറിയാം, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ലൊരു ഹൈലൈറ്റിംഗ് ലൈറ്റൊക്കെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു നമ്മുടെ കബോർഡും കാര്യങ്ങളും എല്ലാം നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ബാത്റൂമാണ് കേട്ടോ. കാരണം വളരെ ഹിഡൻ ആയിട്ട് ഇവിടെ ഒളിപ്പിച്ച് വെച്ച രീതിയിലാണ് ഇവിടുത്തെ ബാത്റൂം എന്ന് പറയുന്നത്. നമുക്ക് നോക്കി നോക്കാം, എല്ലാവരും ഇപ്പോൾ ഓൾമോസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു മാറ്റ് ഫീല് തോന്നിക്കുന്ന ഒരു ഗ്ലോസി ടൈലാണ് കൊടുത്തിട്ടുള്ളത് അസർവേടെ തന്നെ. അതുപോലെ ഒരു ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ, ഒരു ആഷും ബ്ലാക്കൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു കളർ കോമ്പിനേഷനിൽ നല്ലൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ബാത്റൂംസ് ഒക്കെ ഇല്ലേ, അതുപോലെ നല്ല വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഒരു ഹിഡൻ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ റൂമിലൊക്കെ അറ്റാച്ച്ഡ് ആയിട്ട് ടോയ്ലറ്റ് വെക്കാൻ താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ, വൃത്തിയും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ്ഫുൾ ആവുന്നു. ഈ റൂമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ഈ ഒരു ബാൽക്കണി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു മുറിയാണിത്. നമുക്ക് ബാൽക്കണി നേരെ ബാൽക്കണിയിലോട്ട് പോവാം. ഈ ഒരു വീടിൻ്റെ മൊത്തം ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബാൽക്കണിയാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കമ്മ്യൂണിറ്റി മൊത്തം കാണാൻ പറ്റുന്ന രീതിയിൽ വളരെ സ്പേസിങ് ഒക്കെ നല്ല രീതിക്ക് സ്പേസ് കൊടുത്തിട്ടുള്ള ഒരു ബാൽക്കണിയാണിത്. അതുപോലെ തന്നെ ഇവിടെ അസർവേയുടെ ടൈൽ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാൽക്കണി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു മുറിയാണത്. അക്ബർക്ക് അപ്പോൾ വീടൊക്കെ ഞങ്ങൾ ചുറ്റി കണ്ടു, വളരെ മനോഹരമായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്പേസ് കുറവാണ്. പക്ഷെ ആ ഒരു സ്പേസ് കുറഞ്ഞാലും നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ വീട്ടിൽ തന്നെ വളരെ മനോഹരമായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അക്ബർക്ക് എങ്ങനെയാണ് സിൽവാനിലോട്ട് എത്തിപ്പെട്ടത്?
സിൽവാൻ ആന്തി വേണ്ട, അപ്പം അതിൻ്റെ സോ ഷോറൂമും ബാക്കിയൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
ഞാൻ ഇൻഡിവിജ്വലായിട്ട് പോയതാണ്.
ഓ ശരി ശരി ശരി.
നമുക്ക് റെക്കമെൻഡേഷൻ പിന്നെ ഞാൻ ഞാൻ ഇൻഡിവിജ്വലായിട്ട് പോയതാണ്.
ഇൻഡിവിജ്വൽ ആയിട്ട് പോയത്. ഇങ്ങനെ റോട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ വഴിയെ കണ്ടിട്ട് അങ്ങനെ കയറിയതാണോ?
പോയപ്പോൾ
ബോർഡ് കണ്ടപ്പോ?
അങ്ങനെ അല്ല അങ്ങനെ കയറിയതാണ്.
Okay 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 okay
മെറ്റീരിയൽസൊക്കെ ഓക്കെ, നന്നായിട്ടുണ്ട്. എല്ലാ സിൽവാൻ്റെ എല്ലാ മെറ്റീരിയലും ഇഷ്ടപ്പെട്ടു.
okay
complete Silvan. വിക്ടോറിയയിൽ ഒരു നാൽപ്പത് വീടുണ്ട്.
okay
നാൽപ്പത് വീട്ടിൽ നമ്മുടെ വീട് മാത്രം തന്നെ പ്രൈവറ്റ്, ബാക്കിയൊക്കെ അവരുടെയാണ്.
okay okay സാറ്റിസ്ഫൈഡ് ആണല്ലോ അല്ലേ?
തൃപ്തിയായിട്ടുണ്ട്.
അപ്പൊ അക്ബർക്ക് വിചാരിച്ച എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ നമ്മുടെ സിൽവാനിൽ കിട്ടി അല്ലേ?
കിട്ടി, എല്ലാം കിട്ടി.
അതെ. അപ്പൊ വേറെ കടകളിലൊന്നും കയറി അലയേണ്ടി വന്നിട്ടില്ലേ?
പിന്നെ സിൽവാനിലെ service man, manager, staff, but canteen എല്ലാം തൃപ്തിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ആ അടിപൊളിയായിരുന്നു. ഒക്കെ അക്ബർക്ക് വിചാരിച്ച പോലെ നമ്മുടെ സിൽവാനിൽ തന്നെ എല്ലാം കിട്ടിയെന്നാണ് പറയുന്നത് അല്ലേ?
ആ ഒന്നും പ്രശ്നമില്ല.
അപ്പൊ ഇവിടെ ഹൗസ് വാമിങ്ങിനൊക്കെ ആൾക്കാർ വരുമ്പോ ചോദിച്ചോ, എന്താണ് എവിടുന്നാണ് അക്ബറെ ഈ ടൈലൊക്കെ എടുത്തതെന്ന് ചോദിച്ചോ?
ആ അതൊക്കെ ചോദിച്ചു.
ചോദിച്ചോ. അപ്പൊ എന്ത് പറഞ്ഞു?
ആ ആ പിന്നെ സിൽവൻ തന്നെ
സിൽവാൻ പറഞ്ഞു. അപ്പൊ അറിയുന്ന എല്ലാവർക്കും സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും അല്ലേ സിൽവാന്റെ അടുത്ത്
മാക്സിമം ചെയ്തിട്ടുണ്ട്. നമ്മുടെ വകയിൽ നിങ്ങൾക്ക് ബിസിനസ് ഉണ്ടാവും, ഷെയർ ഉണ്ടാവും, നിങ്ങൾക്ക് അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
അക്ബർ ഖാൻ? അപ്പൊ അക്ബർക്ക് ഇപ്പൊ എന്താ ചെയ്യുന്നേ profession?
ഞാൻ വന്നിട്ട് Electricity board Tamil Nadu കോയമ്പത്തൂരിൽ അക്കൗണ്ടൻ്റായിട്ടിരിക്കുകയാണ്.
ഓക്കെ
പിന്നെ മൂന്ന് ആൺമക്കൾ, ഒരുത്തൻ ദുബായിൽ, രണ്ടാമത്തെ ബാംഗ്ലൂർ, മൂന്നാമത്തെ പ്ലസ് ടു ഒളവക്കോട്.
ഓക്കെ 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 Okay okay.
House പിന്നെ വൈഫ് ഇവിടെ പാലക്കാടാണ്.
ഓക്കെ ഓക്കെ, ശരി. അപ്പൊ അക്ബർക്ക് വന്ന് പാതി തമിഴ് പാതി മലയാളി. അപ്പൊ നിങ്ങൾ
ഇല്ല, ഞാൻ പഠിച്ചത് വന്നിട്ട് തമിഴാണ്, mother language Malayalam.
okay Okay
അതുകൊണ്ട് Tamil first, mother language second.
okay second. Okay, അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിന് കൺഫ്യൂഷൻ വരാൻ പാടില്ലല്ലോ അല്ലേ?
അതില്ലാന്നൊന്നും പറയില്ല.
അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
ഇല്ല ഇല്ല, അതാണ്, അത് ശരിയാണ്. അത് ലാംഗ്വേജ് പ്രോബ്ലം എല്ലാവർക്കും ഉണ്ടാവും.
Yes yes,
എന്തറിയാം, ഇപ്പം നീ വന്നിട്ട് തമിഴ്നാട്ടിൽ വന്ന് സംസാരിക്കുമ്പോൾ പ്രൊണൗൺസ് മാറും.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് അത് എല്ലാവിടെയും ഉണ്ടാവും.
അപ്പൊ അക്ബർക്ക വന്ന് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്, ഈ വീട് മൊത്തം സിൽവാന്റെ പ്രൊഡക്ട്സ് ആണെന്നാണ് പറയുന്നത്.
തൃപ്തിയായിട്ടുണ്ട്.
അപ്പൊ അക്ബർക്ക ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയ പോലെ അപ്പൊ നിങ്ങളും ഈ വീടൊക്കെ കണ്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, ഹാപ്പി ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അക്ബർക്ക thanks.
Thanks.
Okay.